നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഹജ്ജ് കാലത്ത് സൗദിയിലെ യാത്രാ സംവിധാനങ്ങൾ എപ്പോഴും തിരക്കിൽ തന്നെ ഉണ്ടാകുന്ന സാഹചര്യമാണ്. പലപ്പോഴും ട്രാവൽ സർവീസ് കിട്ടാതെ പാടുപെടുന്ന നിരവധി വിശ്വാസികളുണ്ട്. എന്നാൽ ഇത്തവണ ഇന്ത്യയിൽ നിന്നെത്തുന്ന വിശ്വാസികൾക്ക് അതത്ര പാടുപെടുന്ന ഒരു വിഷയമല്ല. അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് സൗദിയിൽ നിന്ന് പുറത്തു വരുന്നത്. ഇതിൽ ഇന്ത്യയിൽ നിന്നെത്തുന്ന വിശ്വാസികൾക്ക് പ്രത്യേകമായിട്ടുള്ള യാത്രാ സൗകര്യങ്ങളടക്കം ഉണ്ടാകുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. ഇക്കൂട്ടത്തിൽ പെടുന്ന ഒന്നാണ് മഷായിർ മെട്രോ സേവനം എന്നുള്ളത്. ഇന്ത്യൻ ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിലെത്തിയ പകുതിയോളം ഹാജിമാർക്കാണ് ഇത്തവണ മഷായിർ മെട്രോ സേവനം ലഭ്യമാക്കിയിരിക്കുന്നത്. ബാക്കിയുള്ളവർ ബസ് മാർഗമാണ് ഹജ്ജ് ദിനങ്ങളിൽ യാത്ര ചെയ്യേണ്ടുന്നത് എന്നുള്ളതാണ് വിവരം. മെട്രോയിൽ യാത്ര ചെയ്യുന്ന തീർത്ഥാടകർക്കുള്ള ടിക്കറ്റ് വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. നാളെ രാത്രിയാണ് ഹാജിമാർ മിനായിലേക്ക് പുറപ്പെടുന്നത്. ഹജ്ജ് കർമ്മങ്ങൾ നടക്കുന്ന പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് മഷായിർ മെട്രോ എന്ന് പറയുന്നത്. അറഫ, മിന, മുസ്തഫി മുസ്തലിഫ, ജംറ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലാണ് ഹജ്ജ് ദിനങ്ങളിൽ ഹാജിമാർക്ക് യാത്ര ചെയ്യേണ്ടുന്നത്. മഷായിർ മെട്രോയിൽ ഇത്തവണ ഇന്ത്യയിൽ നിന്നുമുള്ള അൻപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ഹാജിമാർക്കാണ് യാത്ര ചെയ്യാൻ പറ്റുന്നത് എന്നാണ് വിവരം. ബാക്കിയുള്ള അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ഹാജിമാർ ഹജ്ജ് സർവീസ് കമ്പനി ഒരുക്കുന്ന ബസ് വഴിയും യാത്ര ചെയ്യും. മെട്രോയിൽ യാത്ര ചെയ്യാൻ വേണ്ട ടിക്കറ്റുകൾ ഹാജിമാരുടെ താമസ കേന്ദ്രങ്ങൾ വഴി വിതരണം ആരംഭിച്ചിട്ടുണ്ട്. കയ്യിൽ ധരിക്കാവുന്ന റിസ്റ്റ് ബാൻഡുകളാണ് നൽകുന്നത്. ഇത് സ്കാൻ ചെയ്തു കഴിയുമ്പോൾ സ്റ്റേഷനുകളിലേക്ക് പ്രവേശിക്കാം. ഹജ്ജ് കർമ്മങ്ങൾ നടക്കുന്ന ഏഴ് ദിനങ്ങളിലും ഹാജിമാർക്ക് മെട്രോ സേവനം ഉപയോഗപ്പെടുത്താമെന്നും അറിയിച്ചിരിക്കുന്നു. താമസ കേന്ദ്രങ്ങളിൽ നിന്നും മിനായിലേക്കും തിരിച്ചും കൊണ്ടുപോകാൻ സർവീസ് കമ്പനി ബസ്സുകൾ ഒരുക്കിയിട്ടുണ്ട്. അതേസമയം യു എ ഇയിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടകർക്ക് വിശുദ്ധ സ്ഥലങ്ങളിൽ മതപരമായ ഉപദേശം നൽകുന്നതിനായി നാൽപ്പതോളം പ്രബോധകരെ നിയോഗിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. തീർത്ഥാടകരുടെ കാര്യാലയം അറി അതനുസരിച്ചിട്ട് ഈ സംഘം തീർത്ഥാടകരെ അനുഗമിക്കുകയാണ് പതിവ്. ഹാജിമാരുടെ മതപരമായ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നതിനായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നാല് ഹോട്ട്ലൈനുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. തീർത്ഥാടകർക്ക് കർമ്മങ്ങൾ എളുപ്പത്തിലാക്കുന്നതിന് മനസമാധാനത്തോടെ നിർവ മനസമാധാനത്തോടെ കർമ്മങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള എല്ലാ സഹായവും നൽകാൻ കാര്യാലയം പ്രതിജ്ഞാബദ്ധമാണെന്നാണ് യു എ ഇ തീർത്ഥാടക കാര്യാലയത്തിന്റെ ഫത്വ കമ്മിറ്റി ചെയർമാൻ നായിഫ് ഹമദ് അൽ ഖുത്ബി അറിയിച്ചിരിക്കുന്നത്. അതേസമയം മിനയിലെയും അറഫയിലെയും യു എ ഇയുടെ ക്യാമ്പുകളുടെ ട്രയൽ ട്രയൽ പ്രവർത്തനങ്ങൾ നൂറ് ശതമാനം പൂർത്തിയായി കഴിഞ്ഞു എന്നാണ് തീർത്ഥാടക കാര്യാലയ മന്ത്രാലയം അറിയിക്കുന്നത്. ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് തീർത്ഥാടകർക്ക് താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ക്യാമ്പുകളിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ, എയർ കണ്ടീഷനിംഗ് സംവിധാനങ്ങൾ, ഭക്ഷണ സൗകര്യങ്ങൾ, മെഡിക്കൽ അഡ്മിനിസ്ട്രേറ്റീവ് സേവനങ്ങൾ എന്നിവയെല്ലാം ഉയർന്ന നിലവാരത്തിൽ ലഭ്യമാക്കുന്നതായിരിക്കും എന്നും അറിയിക്കുന്നു. ഈ വർഷത്തെ പ്രധാന മെച്ചപ്പെടുത്തലുകളിൽ നാനൂറിലധികം തീർത്ഥാടകർക്ക് പ്രാർത്ഥിക്കാവുന്ന ഒരു പള്ളി മിനയിൽ നിർമ്മിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കൂടാതെ അറഫയിലെ ക്യാമ്പുകളിൽ ഏറ്റവും മികച്ച ശബ്ദ ദൃശ്യ സംവിധാനങ്ങളോട് കൂടിയിട്ടുള്ള പ്രത്യേക പ്രാർത്ഥനാ ഹാളും സജ്ജീകരിച്ചിട്ടുണ്ട്. താപനില വർദ്ധിക്കുന്നത് കണക്കിലെടുത്ത് എല്ലാ ക്യാമ്പുകളിലും ഉയർന്ന ശേഷിയുള്ള എയർ കണ്ടീഷനിംഗ് സംവിധാനങ്ങൾ, നടപ്പാതകളിൽ തണൽ, മിസ്റ്റ് ഫാനുകൾ തുടങ്ങിയവയും സ്ഥാപിച്ചിട്ടുണ്ട്. ഹാജിമാർക്ക് സുഖകരവും സുരക്ഷിതവുമായിട്ടുള്ള ഹജ്ജ് യാത്ര ഉറപ്പാക്കുന്നതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും സുവൈദിയിലെ ബന്ധപ്പെട്ട അധികാരികളുമായി സഹകരിച്ച് പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നും അറിയിച്ചിരിക്കുകയാണ്.